ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കഴിഞ്ഞ 8 വർഷക്കാലം ഞാനൊരു കമ്പനിയുടെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ഇടുക്കിയിലെ ചാർജായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ 30-ാം തീയതിയോടുകൂടി ആ ഒരു ദൗത്യം അവസാനിപ്പിച്ചു. ഞാനായിട്ട് പേപ്പറിട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ കമ്പനിയുടെ പോളിസികൾ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മളേതാണ്ട് അടിമപ്പണി ചെയ്യണമെന്നുള്ളൊരു ധാരണയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പേപ്പറിട്ട് ഇറങ്ങിയതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, വീട്ടിലിറങ്ങിയിട്ട് നേരെ നമ്മൾ ബാഗ് കണ്ടിട്ടോ. അപ്പോൾ ഈ ബാഗ് കമ്പനിക്ക് തിരിച്ചു കൊടുക്കണം. ബാഗിൻ്റെ അകത്ത് കുറച്ച് കാറ്റലോഗ്, അതുപോലെ കമ്പനിയുടെ കുറച്ച് മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ നേരെ ഇവിടുന്ന് ബസ് കയറി, മഴയായതുകൊണ്ട് കേട്ടോ ബസ് പോകണം, അല്ലെങ്കിൽ ബൈക്കും കൊണ്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടുന്ന് നേരെ ബസ്സേ കയറിയിട്ട് നേരെ ആലുവ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ആലുവ ചെന്നാൽ ആലുവ എന്ന് പറവൂർ റൂട്ട് പോകണം. കാരിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കമ്പനി കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം 7 വർഷം 8 വർഷം അടുക്കാറായി നമ്മൾ ഈ കമ്പനി വർക്ക് ചെയ്യുന്നതായിരുന്നു. എനിക്ക് ഇടുക്കിയിലെ മൊത്തം യാത്ര ചെയ്യണമായിരുന്നു. യൂട്യൂബ് കാരണമല്ല കേട്ടോ നമ്മുടെ ജോലി പോയത്, അങ്ങനെ ആരും ചിന്തിക്കേണ്ട. നമ്മളായിട്ട് ജോലി പേപ്പറിട്ട് കളഞ്ഞതാണ്. യൂട്യൂബുകളൊക്കെ കമ്പനിക്ക് അറിയാമായിരുന്നു. ഫ്രീ ടൈമിലും അതുപോലെ നമ്മുടെ ഈവനിങ് ടൈമിലൊക്കെ ആയിരുന്നു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് രാത്രി 12 മണി വരെയൊക്കെ ആയിരുന്നു എഡിറ്റ് ചെയ്തിട്ടായിരുന്നു ഇതുവരെയുള്ള വീഡിയോസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി മാറ്റം ഉണ്ടാവും കേട്ടോ. നമുക്ക് കുറച്ച് തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ 8 വർഷം എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുക, ബൈക്കിൽ കയറുക, ഏകദേശം 100ഉം 80ഉം 30ഉം 40ഉം 60ഉം 70ഉം 110 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തേക്ക് പോവുക. അവിടെ ഫുൾ ഡേ യാത്ര ചെയ്ത് നമ്മളവിടെ മാർക്കറ്റ് വർക്ക് ചെയ്യുക, ഡിസ്ട്രിബ്യൂട്ടർമാരെ ഹാൻഡിൽ ചെയ്യുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ജോലി. പക്ഷേ ഇന്നു മുതൽ അതിന് കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ടെൻഷനോ മറ്റ് പ്രോബ്ലമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ട്. സാരമില്ല, നമുക്കതൊക്കെ ഓവർകം ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം എന്താണെങ്കിലും പുതിയ കാഴ്ചകളിലേക്കും ഞങ്ങളുടെ എൻ്റെ പേഴ്സണൽ വിശേഷങ്ങളിലേക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അങ്ങനെ വാഹനമൊക്കെ പ്രതീക്ഷിച്ച് നമ്മളിത് നമ്മുടെ സ്വന്തം പട്ടണത്തിൽ നിൽക്കുകയാണ്. KSRTC bus വന്നു, ബസ്സിൽ കയറിയിരുന്നു കേട്ടോ. ബസ്സിൽ കയറി ഇരുന്നിട്ട് നമുക്ക് നല്ല സീറ്റൊക്കെ കിട്ടി. ബസ്സിൽ അത്യാവശ്യം തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 90 കിലോമീറ്റർ മുകളിൽ നമ്മൾ ഇന്ന് സഞ്ചരിക്കണം. നമ്മുടെ ചേട്ടന് ഇടുക്കിയിലേക്ക് നല്ല ഹെവി റിസ്ക്കൊക്കെ എടുത്ത് വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിച്ച് പോകുന്നുണ്ട്. KSRTC ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ കീരിത്തോട്ടിൽ നിന്ന് 102 രൂപയാണ് ആലുവ വരെ എത്താൻ വേണ്ടി ഉള്ളത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ച് വാഹനത്തിലിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ചെക്ക് പോസ്റ്റൊക്കെ കടന്ന്, ഈ ചെക്ക് പോസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർമ്മയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് അടിമാലിക്കും മറ്റൊന്ന് എറണാകുളത്തിന് പോകണമെന്ന് ചെറുപ്പം തൊട്ട് നമ്മുടെ മനസ്സിൽ കയറി കിടക്കണതാണ്. അങ്ങനെ നമ്മൾ കാട്ടിക്കട ഇനി 31 കിലോമീറ്റർ നേര്യമംഗലം ലക്ഷ്യമാക്കി നമ്മൾ കാട്ടിക്കട യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇടുക്കി നേര്യമംഗലം വഴിയിൽ നിന്ന് മണിയമ്പാറ വഴി കഴിഞ്ഞുമ്പോൾ നേരെ നേര്യമംഗലത്തിലേക്ക് എത്താൻ വേണ്ടി ഒരു ചെറിയ വഴിയുണ്ട്. ബസ്സൊക്കെ അതിലൂടെ പോകുള്ളൂ കേട്ടോ. ഇത് നേര്യമംഗലത്തുള്ള സ്കൂളാണ്. ഇവിടെ ഗവൺമെൻറ് ഹൈസ്കൂളും അതുപോലെ VHSC ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ധാരാളം ജനവാസമുള്ള മേഖലയാണ് നേര്യമംഗലം കേട്ടോ. നമ്മുടെ നേര്യമംഗലം പാലമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മുടെ ചേട്ടൻ കുമളി തൊട്ട് രാവിലെ വാഹനം ഓടിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ശരിക്കും നവോദയയുടെ സ്കൂളൊക്കെ കണ്ട് നമ്മൾ നേര്യമംഗലം ടൗണിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ NH 49 നമ്മൾ യോജിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത, അതായത് അടിമാലി മൂന്നാർ, അടിമാലി എറണാകുളം വഴിയിലേക്ക് നമ്മൾ ഇപ്പോൾ നിലവിൽ കയറി നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ കയറി ആളുകളെയൊക്കെ ഇറക്കിയിട്ടാണ് വണ്ടി പോയത് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ NHൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പം കോതമംഗലം മുതൽ മൂന്നാർ വരെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോതമംഗലം വരെ ഓടിപ്പോകാൻ വേണ്ടി കുറച്ച് ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം മിക്കവാറും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ കവളങ്ങാടൊക്കെ കഴിഞ്ഞിട്ട് ദേ നെല്ലിമറ്റം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കോതമംഗലം ലക്ഷ്യമാക്കി യാത്ര. അങ്ങനെ രാവിലെ ഏകദേശം 9 മണിക്ക് യാത്ര തുടങ്ങി 1.25 മണിക്കൂർ നമ്മൾ പിന്നിട്ടിട്ട് ഇപ്പോൾ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് കോതമംഗലം ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ശരിക്കും ഹൈറേഞ്ചിൻ്റെ ആദ്യകാലത്തെ ഒരു കവാടം ഇതായിരുന്നു കേട്ടോ. മൂന്നാറിലേക്കും അടിമാലിയിലേക്കും കട്ടപ്പനയ്ക്കും കുമളിക്കൊക്കെ ഈ കോതമംഗലത്ത് വന്നിറങ്ങിയിട്ടാണ് ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. കാരണം KSRTC Aluva വഴിയും അതുപോലെ പ്രൈവറ്റ് ബസ്സൊക്കെ നേരെ ആലുവ ടച്ച് ചെയ്യാതെ പെരുമ്പാവൂരിൽ നിന്ന് പൂക്കാട്ട് വഴി തിരിഞ്ഞാണ് എറണാകുളത്തിന് പോകുന്നത്. അപ്പോൾ കോതമംഗലത്ത് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സും കിട്ടും, KSRTC ബസ്സും ഹൈറേഞ്ചിന് പോകാൻ വേണ്ടി കിട്ടും. അതാണ് കോതമംഗലം എത്തുമ്പോഴുള്ള പ്രത്യേകത കേട്ടോ. എന്താണെങ്കിലും അവിടെ നിന്ന് നമ്മുടെ വണ്ടിയൊക്കെ എടുത്തത് ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. KSRTC bus സ്റ്റാൻഡിലായതുകൊണ്ട് നമ്മൾ KSRTC സ്റ്റാൻഡൊക്കെ കയറി ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്. ഇതിനിടയ്ക്ക് കുറുപ്പുംപടിയും നെല്ലിമറ്റം എന്ന് പറയുന്ന രണ്ട് പ്രധാന ടൗണുകൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇടയ്ക്കെപ്പോഴും ഞാൻ ചെറുതായിട്ട് ഉറങ്ങി അങ്ങ് പോയി കേട്ടോ. എന്താണെങ്കിലും നമ്മൾ പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിൽ ആളെ ഇറക്കുകയും കയറ്റുകയൊക്കെ ചെയ്തിട്ട് വണ്ടി നേരെ പെരുമ്പാവൂർ ടൗണൊക്കെ ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ് ഇവിടെ നിന്ന് പൂക്കാട്ട് വഴി തിരിഞ്ഞ് എറണാകുളത്തിന് പോകും. KSRTC bus Aluva വഴി എറണാകുളത്തിന് പോകും. അതാണ് ഈ പ്രൈവറ്റ് ബസ്സിലും KSRTC ബസ്സിലും കയറിയത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. എന്താണെങ്കിലും രണ്ടും എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ എത്തിച്ചേരും.
ഒടുവിൽ നമ്മൾ ആലുവയിലെത്തിട്ടോ. ആലുവ എന്ന് പറയുന്നത് ഞങ്ങൾ ഹൈറേഞ്ചുകാർക്ക് ഇവിടെ വന്നാലേ റെയിൽവേയിൽ കയറി റെയിൽവേ സ്റ്റേഷൻ വഴി ട്രെയിനൊക്കെ കയറി മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇതാണ് KSRTC പുതിയ ബസ് സ്റ്റാൻഡ്. അതായത് ഈ അടുത്ത നാട് പുതുക്കി പണിതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ നിർത്തിയതിന് ശേഷം നമുക്ക് ഇറങ്ങണം. ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത ബസ് പിടിക്കാം. നമ്മളിനി പറവൂർ ബസ് പിടിച്ച് നമ്മൾ നേരെ പറവൂർ റൂട്ടിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് ഒരു 20 രൂപ പോയി കൂടെ നമുക്ക് പോയാലാണ് നമ്മുടെ ഡിപ്പോയിലെത്താൻ പറ്റുള്ളൂ. നമ്മൾ ഏകദേശം 3.5 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് എൻ്റെ കമ്പനിയുടെ ഡിപ്പോയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. കാരിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ ഡിപ്പോ. ഇവിടെ തന്നെയാണ് ഗോഡൗണ്. അതുപോലെ നമ്മൾ ആലുവ പറവൂർ റൂട്ടിൽ നിന്ന് ഏകദേശം 20 രൂപ പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഡിപ്പോയിലേക്ക് കയറുന്ന വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ഫ്രണ്ട് മാത്രം കാണാം. കാരണം ഒരു ഓഫീസിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി വീഡിയോ എടുക്കുമ്പോൾ ഒരു പെർമിഷൻ ഇല്ലാതെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് പോട്ടെ. അപ്പം 8 വർഷമായിട്ട് എൻ്റെ തോളെ കിടന്ന ബാഗും കാറ്റലോഗും അതുപോലെ പെൻ ഫോൾഡറും കുറേ സാമ്പിളൊക്കെ കമ്പനി കൊണ്ടുപോയി തിരിച്ചു കൊടുത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിമ്മുണ്ട് 3007 എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് നമ്പർ. ആ സിമ്മ് കമ്പനിയുടെ സിമ്മാണ്. അതും തിരിച്ചു കൊടുത്ത് ടാറ്റ പറഞ്ഞ് ബൈ പറഞ്ഞ് നമ്മളങ്ങനെ പോവുകയാണ്. ഞങ്ങളുടെ കമ്പനിയുടെ ഡിപ്പോ കേട്ടോ. ബോംബെ ബേസായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ്. കമ്പനിയുടെ ഡിപ്പോയും അതുപോലെ സ്റ്റോക്ക് കേന്ദ്രമൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ ഓഫീസ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് മീറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് നമ്മുടെ കമ്പനി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഈ കമ്പനിയുടെ ഉള്ളിലെ ഡിപ്പോയിലേക്ക് കയറട്ടെ, ബാക്കി കാര്യങ്ങളെല്ലാം നടത്തി തിരികെ. അപ്പോൾ കൂട്ടുകാരെല്ലാം കഴിഞ്ഞു കേട്ടോ. ടാറ്റ. അങ്ങനെ 8 വർഷത്തെ നമ്മുടെ ഈ കമ്പനിയായിട്ടുള്ള എഗ്രിമെൻറ്റ് തീർന്നു. നാളെ മുതൽ പണിയില്ലാത്തവനായിട്ട് തൊഴിലില്ലാത്തവനായിട്ട് റോട്ടിൽ നടക്കേണ്ടി വരും. സാരമില്ല, നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം തേടി പിടിക്കാം. പിന്നെ നിങ്ങളെല്ലാം നമ്മുടെ കൂടെ ഉണ്ടല്ലോ സപ്പോർട്ടായിട്ട്. നമ്മുടെ ചാനൽ എന്താണെങ്കിലും അടിപൊളിയായിട്ട് വളർത്താൻ തന്നെയാണ് തീരുമാനം കേട്ടോ. ഞാൻ നമ്മുടെ ഫാമിലി എല്ലാം നല്ല ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ എൻ്റെ ബാഗ് ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ബാഗ് ഉണ്ടായിരുന്നു. ഇപ്പം തോളയിലൊന്നുമില്ല. ശരീരത്തിൽ നിന്ന് എന്തോ നഷ്ടപ്പെട്ടതുപോലെയാണ്. കാരണം എവിടെ പോയാലും എൻ്റെ തോളയിലൊരു ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. നാളെ തൊട്ട് നമ്മുടെ ക്യാമറ യൂണിറ്റ് ബാഗ് നമ്മുടെ തോളേ കയറും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി തപ്പി നമ്മൾ വീണ്ടും റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കിവിടെ കാരിച്ചിറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. പറവൂർ റോഡിൻ്റെ വഴിയോരത്ത് തന്നെ ഇതുണ്ട്. ഇതുപോലെ ഒരു ചെറിയ കടയുണ്ട്. ഇവിടെ വന്ന് വാഹനമൊക്കെ ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കാൻ പറ്റും. ഈ ചേട്ടന് ഇടുക്കി ചെറുതോണിക്കാരനാണ് കേട്ടോ.
ചേട്ടാ ചെറുതോണിയല്ലേ? ചെറുതോണി പേരൊന്ന് പറഞ്ഞേരെ.
ആ, ചെറുതോണി. എൻ്റെ പേര് സാബു.
സാബു അല്ലേ?
ചെറുതോണി ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരുന്ന.
ആണ്.
ആ, ഇപ്പൊ നമുക്ക്
ഇപ്പം നമുക്ക് കട കാണാം. അപ്പം ഞങ്ങൾ കമ്പനിയിലൊക്കെ വരുമ്പോൾ മിക്കവാറും ചേട്ടൻ്റെ അടുത്തുനിന്നായിരുന്നു ചായയും നാരങ്ങ വെള്ളമൊക്കെ കുടിക്കണത്. ഇപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിലാണോ ചേട്ടാ?
ആ ഫാമിലിയായിട്ട്
ഇവിടെ തന്നെ. അപ്പം ചെറുതോണിയിലേക്ക് വരുമൊന്നുമില്ല?
ചെറുതോണിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും.
വരും. ചായയും കോഫിയും മാത്രമല്ലേ ഉള്ളൂ?
ആ, കരിക്ക കൊത്തക്കരി, സംഭാരം ഒക്കെ ഉണ്ട്.
അതേ ഉള്ളൂ. കരിക്കുണ്ടല്ലേ? ആ, എല്ലാം ഉണ്ട്. ഇതുപോലെ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, അതുപോലെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഈ കടയിൽ വന്നാൽ കിട്ടും. ഈ കടയോട് ചേർന്ന് തന്നെ നമുക്കിതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒരു പാട വരമ്പ് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ കരിക്കുണ്ട് കേട്ടോ, കരിക്ക് തൂങ്ങി കിടക്കണുണ്ടോ. അപ്പം നമ്മൾ ഇതുപോലുള്ള ഈ കൊച്ചു കടക്കാരെയൊക്കെ ഒന്ന് വന്ന വഴിക്ക് നമ്മൾ പ്രോത്സാഹിപ്പിച്ചതായിരിക്കും. വരുമ്പോൾ കാണാം കേട്ടോ ചേട്ടാ. അങ്ങനെ നമ്മൾ ചേട്ടനോടും ബൈ പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത ബസ് നോക്കിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ആലുവ പറവൂർ റൂട്ടിൽ വഴി സൈഡിൽ ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ബസ് കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് കരുമാലൂർ കാരിച്ചിറ എന്നാണ് ഈ സ്ഥലത്തിന് പറയപ്പെടുന്നത് കേട്ടോ. അപ്പം നമ്മൾ വന്ന് വണ്ടി ഇറങ്ങിയ സ്ഥലം അതാണ്. ചെറിയൊരു കുഞ്ഞു വെയിറ്റ് ഷെഡുണ്ട്. ഇതിനോട് ചേർന്ന് ആ ടവർ നിൽക്കുന്നിടത്താണ് നമ്മുടെ കമ്പനി ഉള്ളത്. അങ്ങനെ നമുക്ക് കയറാനുള്ള ബസ് വന്ന് നമ്മൾ ബസ് കയറി നേരെ ആലുവ KSRTC bus സ്റ്റാൻഡിൽ ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്. അപ്പോൾ സൈഡിലുള്ള ആ സൈഡ് സീനൊക്കെ കണ്ട് നമ്മളിങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ ചിന്തിച്ച് ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ 8 വർഷക്കാലത്തിൽ എല്ലാ മാസവും മീറ്റിങ്ങിന് ഞാനിവിടെ വന്നുകൊണ്ടിരുന്നു. ഇവിടെയുള്ള ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നതും അതുപോലെ നമ്മുടെ ജോലി സംബന്ധമായിട്ട് ഇടുക്കിയും ഇടുക്കിയിലുള്ള ചുറ്റുപാടുള്ള ഏരിയ ഒക്കെ പോകുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധങ്ങളും എല്ലാം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുമല്ലോ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. എങ്കിലും നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് നമുക്ക് അവരെയൊക്കെ കണ്ടുമുട്ടാനുള്ള ഒരു മാർഗ്ഗമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ മനസ്സിലിങ്ങനെ കുറച്ച് ഓർമ്മകളൊക്കെ ഓർത്ത് ഓർത്ത് നമ്മളിത് ആലുവ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്, ആലുവ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം ഏകദേശം ഒരു 5 മണിയുടെ അടുത്തുള്ളൊരു സമയമായിരുന്നു. അവിടെ നമ്മൾ ബസ് പിടിച്ച് കുറച്ച് നേരം നമ്മൾ ബസ്സിലിരുന്നു മയങ്ങിപ്പോയിട്ടോ. അങ്ങനെ കോതമംഗലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര, നാട്ടിലേക്കുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ പാമ്പള ഡാമൊക്കെ കണ്ടോ, രാത്രിയിൽ പ്രകാശപൂരിതമായിട്ട് നിൽക്കുകയാണ്. അപ്പം എൻ്റെ ജോലിയുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളോട് ലൈവായിട്ട് വന്ന് പറയാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ വെച്ച് ബൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാകുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കിനി മുന്നോട്ടുള്ള യാത്രയിൽ വേണ്ടത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.